ഓല് ഓല് പറയണേ കട്ടക്കാലത്തിന് വന്നു പോയതാണ്, ഞാൻ ഓന്റെ വാപ്പയൊന്നല്ല. അറബിക്കലോ? അറബിക്കൽ എത്ര?
അറബിക്കിൽ മൂന്നര.
അനക്ക് നാണമാണുണ്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട്
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഇവിടെ
ആ മുഴുവൻ ഞാൻ പഠിച്ചിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
എഴുതിക്കണത്
എന്ത്
ഒന്നും രണ്ടും മൂന്നും.
ഭാവി ഉണ്ടപ്പോ
മക്കളെ, ഇന്ന് പെങ്ങള് പോവാണ്. അപ്പൊ കുറച്ച് ബീഫ് ബിരിയാണി ഒക്കെ മേടിച്ചു. ഉം. ഉം. ഇവിടെ എന്താ? ആ ഇവിടെ എന്താ പരിപാടി? നല്ല എഴുത്തൊക്കെയാണല്ലോ.
എഴുതാ ഇരുന്നിക്കാണോ?
ആ ഇവന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഗേസ്.
എന്തൊക്കെയാ പറഞ്ഞ്?
ഏ
എന്താ പറയാത്ത?
എന്ത്? ഇന്ന് ഇവന്റെ മീറ്റിംഗ് ആയിരുന്നു, മീറ്റിംഗ്. അങ്ങനെ
സോഷ്യൽ ടീച്ചർ മാത്രം അറിഞ്ഞു.
സോഷ്യൽ ടീച്ചർ മാത്രമൊന്നല്ല.
അതെട്ടോ. പിന്നെ ആരാ പറഞ്ഞേ?
ഏ പിന്നെ അന്റെ ടീച്ചർ എന്താ പറഞ്ഞേ?
പിന്നെ ആരാ പറഞ്ഞേ? എന്ത് പറഞ്ഞു ടീച്ചർ? എന്താ പറഞ്ഞേ?
ടീച്ചറ് പൊരിയുന്നുണ്ട് എന്ന് പറഞ്ഞു കുറച്ച്, അല്ലേ?
അതോ നോണ് പറഞ്ഞോ, ക്ലാസ്സിൽ അടങ്ങിയിരിക്കാനും കുഴപ്പമില്ല, കുറച്ച് വിഷയത്തിൽ മാർക്ക് കുറവാണ്, അത് പഠിച്ചാ കേട്ടോ പറഞ്ഞു.
ഇല്ലേ? ആ മാർക്ക് കുറവാന്ന് പറഞ്ഞോ?
ആ
എന്ത് എത്ര മാർക്ക് എന്ന് പറയട്ടെ ഞാന്. ഏ ഇജ്ജ് പറഞ്ഞ ഇജ്ജ് പറഞ്ഞെടുക്കുന്ന സോഷ്യൽ എത്ര?
എനിക്കറിയില്ല.
പത്തില്
പുതിയ പേജ് പഴയ പേജ് എടുത്തേക്കണ.
അത് കുറച്ച് പൈസ കിട്ടിയപ്പോ കിട്ടിയോ?
മക്കളെ, ഇപ്പൊ എന്തിനാ അതെടുക്കണ്ട ആവശ്യം?
പത്തില് രണ്ട് മാർക്ക്.
എങ്ങനെ?
പത്തില് രണ്ട്
ആ
പത്തില്
രണ്ട്
രണ്ട്.
പത്തില് രണ്ട്, പിന്നെ പത്തില് ഒന്നുണ്ടല്ലോ.
ഉണ്ടോ?
ആ സോഷ്യലില് അല്ലേ?
എഴുതില്ല.
അല്ല, ഫിസിക്സ്.
ഏ ഏ ഫിസിക്സ് സയൻസുകളിൽ ഒന്നിലും ഓ ഓൻ പഠിക്കാൻ കുറച്ച് ബാക്കിലാണ്, സെറ്റാക്കാന് വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ.
ഫിസിക്സ്. സയൻസിൽ എന്നാട്ടോ പറഞ്ഞേ.
സയൻസുകളില് സയൻസുകളില് അതായത് ആ അറബിക്കിലോ?
ആ, പഠിക്കാൻ കുറച്ച് വെക്കല.
അറബിക്കിൽ എത്ര?
അറബിക്കിൽ മൂന്നര.
അനക്ക് നാണമാണുണ്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞാല്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അല്ല, ഒരു ഒട്ടുമിക്ക കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ.
സയൻസ് ഒന്നുമല്ല, ഫിസിക്സ് ആണ്.
ഒരു ഒരു ചങ്ങായി ഉണ്ടായിരുന്നില്ല എന്റെ അപ്പുറത്ത്? ഒരു ചങ്ങായി ഉണ്ടായിരുന്നില്ല എന്റെ അപ്പുറത്ത് ഇരിക്കണേ?
ആ,
ഓലം ഓല് ഓല് പറയണേ കട്ടക്കാലത്തിന് വന്നു പോയതാണ്, ഞാൻ ഓന്റെ വാപ്പയൊന്നല്ല.
ആർക്ക്?
ഇത് വൃത്തിയുണ്ടോ?
മാർക്ക് ഒന്ന് രണ്ട് മൂന്നര.
ഇത് വൃത്തിയുണ്ടോ?
മക്കളെ,
പിന്നെ പിന്നെ പറഞ്ഞ വെച്ചാ ഓ എഴുതണൊന്നും മനസ്സിലാവണില്ല, ഡോക്ടറാവാൻ നല്ല ഭാവി ഉണ്ട്.
ഇതൊക്കെ ഉള്ളൂ.
ഓന്റെ എഴുത്ത് അങ്ങനെ
ആ
അപ്പൊ ഞാൻ പഠിച്ചിരുന്ന പോലെ തന്നെയാണ്.
തന്നെടാ. അത് എന്താന്നോ, ശബരിയിൽ എൽ കെ ജി മുതലേ അവൻ കൂട്ടിയിട്ട് എഴുതിക്കണത്.
ഞാൻ സ്കൂളിൽ ഞാൻ പഠിച്ചിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
എന്ത്
ഒന്നും രണ്ടും മൂന്നും.
ഭാവി ഉണ്ടപ്പോ
ഇമ്മ ഇമ്മ പഠിച്ചുമ്പോഴും ഉമ്മാക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കൊക്കെയാണ്.
അതേപോലെ
ക്ലാസ് പരീക്ഷയാണ്, ക്ലാസ് ടെസ്റ്റ്,
ആ ഇത് വൃത്തിയുണ്ട്, പരസ്യം പാടില്ല.
പരീക്ഷ ടെസ്റ്റ് പേപ്പർ നാളെ
ടെസ്റ്റ് പേപ്പർ.
ടെസ്റ്റ് പേപ്പർ എന്താ?
പിന്നെ പിന്നെ സോഷ്യലില സോഷ്യലാണ്ടാ എഴുതാൻ എഴുതി തീർക്കാണ്ട്.
ആ
പിന്നെ ഉമ്മാനോട് ഉമ്മാനോട് എന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞിരിക്കണ എന്താ അറിയോ? പിന്നെ ടൈം ടേബിളും ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ചോദിക്കാൻ, ഇന്നെന്താ വിഷയം ചോദിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ. പിന്നെ ഉച്ചക്ക് പിന്നെ അല്ല ഇവനല്ല, എന്നാലും ആരാണെങ്കിലും ഉച്ചക്ക് പിന്നെ പോയി പോവണ വിടൂലാന്ന്.
അതിനാണ് അതിനാ.
അത് കുട്ടികളാ.
പെൺകുട്ടികൾ അത് അറിഞ്ഞു. പക്ഷെ എന്നാലും ഉച്ചക്ക് പോകുമ്പോ ഇനി വിട്- ഇനി ആരെയും വിടൂല, ആരും വരണം എന്നുള്ളത്.
ആ.
അങ്ങനെ ഒരു ജഗ പോക്കിയിരുന്നു, ഒന്നും പറയണ്ട.
ഞാൻ അതല്ലേ വരാന്നത്, എനിക്ക് ഉറപ്പാണേ.
ഏ എന്നിട്ട് എന്നോടേ ഒക്കെ കഴിഞ്ഞിട്ടേ ഞാൻ വിചാരിച്ചു ഒക്കെ- ആ ഒക്കെ ക- ഒപ്പിട്ടിട്ടോ ഒപ്പിട്ടിട്ട് പോവാൻ വേണ്ടി നിൽക്കാൻ. മുസ്താഖിന് മാമനല്ലേ ഇങ്ങോട്ട് വാ. ഓഫീസ് റൂം കൊണ്ടുപോയി എന്നെ.
എന്തിനാ?
ഏ ബുക്ക് കാണിച്ചരാന്, ഓന്റെ ബുക്ക് അവിടെ തരാൻ.
അവിടെ എന്റെ ബുക്ക്, എന്റെ ബുക്കൊന്നും ടീച്ചർ
അപ്പൊ ഞാൻ വിചാരിച്ചേ, ഞാൻ ഞാനും ഓനും വിചാരിച്ചിക്കണ്, ഇക്ക് ഓനെ കണ്ട മനസ്സിലാക്കണം ടീച്ചറെ ബുക്ക് സ്റ്റാഫ് റൂമിലാണെന്ന് പറഞ്ഞാല് ഓൻ വിചാരിച്ചു ഒഴിവാക്കി വിടുന്നാണ്.
ആ.
എവിടെ എത്ര മുസ്താഖിന്റെ മാമൻ വാ ഓഫീസ് റൂമിക്ക് വാ. എന്നിട്ട് എന്നെ അവിടെ കൊണ്ടുപോയി, എന്നെ കൊണ്ടുപോയിട്ടേ ഇതൊന്ന് വായിച്ചാന്ന്.
ഈ കുട്ടീന്റെ എന്താണ്
മാമാക്ക് വായിക്കാറില്ലല്ലേ?
അതില് അതില് ഞാന് സി എച്ച് എന്നോ, അത് സി എച്ച് തന്നെ. ഏ എന്താ വായിക്ക? പിന്നെ ഇവരോട് വായിക്കാൻ പറഞ്ഞു, ഓനക്കും അറിയില്ല. പിന്നെ ആരാ എഴുതിക്കണേ? എഴുതിയ ആൾക്കറിയോ വായിക്കാൻ? എന്നുണ്ടല്ലോ ഓന്റെ എഴുത്ത്
ഡോക്ടർ ചെയ്തതാ.
സംഭവം. അപ്പൊ ഞാൻ കണ്ടിട്ട് വൃത്തിയുണ്ട് കേട്ടോ, പക്ഷെ വായിക്കാൻ വയ്ക്കണ്ടേ? ഡോക്ടറേറ്റ് ആണ്. ഇതൊക്കെ എന്താ ഇവിടെ എഴുതിക്കണത്? ഇതാ ഇതെന്താ ഇതെന്താ ഇതൊന്ന് വായിച്ചടിക്ക.
ആ, വായിച്ചുതരാം.
ആ എന്നാ ഇത് ഇത് ഇത്
ഫുള്ള് ഇംഗ്ലീഷ് അല്ലേ? ഇംഗ്ലീഷ് മീഡിയം ആണ്.
ഏ അട്രാക്റ്റീവ് ഇതോ?
അട്രാക്റ്റീവ്. അതാ അതാ അതാ
അതല്ല,
അതിനെത്
അതന്നെ അട്രാക്റ്റീവിനോട് ഏ എവിടെ ഇവിടെ? ഇതിലെവിടെ ഏ? മക്കളൊന്നും പറയും എവിടെ?
ഫസ്റ്റ് പിന്നെ എന്താണ്? ഇതാ.
ഇതല്ല, ഇതിന്റെ മേലത്തെ പറഞ്ഞേ.
ആ ആ അത് ആ അത് വായിച്ചുതരാം.
ആ ആ ആ
ഡിസ്റ്റൻസ് ഇൻക്രീസസ്.
ഉം. കുറച്ചൊക്കെ ബുദ്ധിയുണ്ട്, ഒന്നും പറയണ്ട.
അതിനകത്ത് ഇവന്റെ മീറ്റിങ്ങിന് പോയാൽ നല്ല മാർക്കൊക്കെ ഉണ്ടാവും.
ആ
അതുണ്ടാവും.
അതുണ്ടോ?
അതുണ്ടാവും. ഇപ്പൊ ലീഡർ, ഇപ്പൊ ലീഡറാണ്, ലീഡർ.
അല്ലേ ടീച്ചർ? മോശമായിട്ടൊന്നും പറയില്ല.
എന്നെ ലീഡറാണ്.
ഏ
ഞാനേ
എന്റെ മീറ്റിങ്ങിന് അന്നേരം അങ്ങനെ തന്നെ പറയുന്നത്.
എന്റെ മീറ്റിംഗ് എന്താ പറഞ്ഞേനെ?
പഠിക്കൂല, ഒന്ന് രണ്ട് മാർക്ക്.
മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഇജ്ജെന്താ? ആ
അതല്ലേ അല്ല കുട്ടീനെ പഠിച്ചൊക്കെ ചിച്ചോന്നൊക്കെ പറഞ്ഞത്.
വെറുതെ പറയാ, വെറുതെ പറയാ.
അല്ലാഹു അക്ബർ.
ആ അങ്ങനെ തന്നെ പറയാ.
മോശമായിട്ട് പറഞ്ഞില്ല.
പാട്ടിനോടാണ് പാട്ടിനോടാണ് താല്പര്യം കൂടുതലെന്ന് പറയും എപ്പോഴും, അല്ലേ?
ഏ
പാട്ടിനോടാണ് താല്പര്യം എന്ന് പറയില്ലേ?
മാർക്കിനോടെ പറഞ്ഞിട്ടില്ല.
പാട്ട് പാട്ട് പാട്ടിനോടാണ് താല്പര്യം എന്ന് പറയില്ലേ?
പിന്നെ ഏ അല്ല എന്ത്?
എന്ത് ഉമ്മമ്മ കേട്ടിട്ടില്ല.
I
I അച്ഛനാ പാട്ടിനോടാണ് താല്പര്യം കൂടുതൽ
ആ അത് പറഞ്ഞിരുന്നു, അത് പറഞ്ഞിരുന്നു, അത് പറയുന്നു. പാട്ടിനോടാണ് താല്പര്യം അത് പറഞ്ഞിരുന്നു ടീച്ചർ.
എപ്പോഴും പറഞ്ഞു.
പിന്നെ പഠിച്ചാനൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുക ഒക്കെ പറഞ്ഞിരുന്നു.
പ്ലസ് വണ്ണിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ പത്തും പ്ലസ് വണ്ണും ആയപ്പോ
പ്ലസ് വണ്ണില് ഞാൻ പോയിക്കോളൂ.
അപ്പ കൂടി അതിലാ കൂടിയത്.
ആ.
എന്താ ചെയ്യാ ഇപ്പൊ ചെറുക്കപ്പ തന്നെ എങ്ങനെ ആയ എങ്ങനെയാണ്?
പത്തും പ്ലസ് വണ്ണൊക്കെ
അതന്നെ
അപ്പൊ പ്ലസ് വണ്ണും പ്ലസ് ടു ആയി കഴിഞ്ഞാൽ എന്താക്കാരം?
അതന്നെ.
ഏ ഇത് പറയും.
അപ്പളാ കുട്ടികൾ നേരെ പഠിച്ചേണ്ടത്. പക്ഷെ ഓനതല്ല.
എപ്പോ പ്ലസ് വൺ പ്ലസ് ടു?
അപ്പൊ പഠിച്ചല്ല ചെയ്തത്. അപ്പൊ ഓന് പിന്നാക്കായി പഠിപ്പ് പിന്നാക്കായി.
അത്ര ദിവസം പൊട്ടരായിരുന്നു, ഇനി
പിന്നെ പാട്ടുമ്മ കൂടി അങ്ങനായിട്ട്.
ഏ
ചെക്കന്മാരാന്നപ്പോ പൊട്ടത്തരന്മാരില്ലേ?
എങ്ങനെ മനസ്സിലായില്ല.
അത്രയും പേര്
ജിജി ജി വർത്താനം വരണ്ട. അനക്ക് ഒരു മാർക്കാണ്. എനിക്ക് ഒരു മാർക്കൊന്നും എന്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല.
ഓന്റീല് പോയാ പള്ളറച്ച് കേക്കും, ഉറപ്പാണ്.
ഏ
ആ അന്നെ കിട്ടിയ പൊരിച്ചീനു.
തോൽക്കുവോ?
അല്ല
ടീച്ചർ നല്ലോണം പറയും, അനയാ പോകാന്ന്.
ഏ അല്ല പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ അപ്പൊ
ഏയ്
തീരെ പറയണ്ട.
ഹലോ.
എല്ലാരും മുമ്പന്നേ മുസ്താഖിൻ മുസ്താഖിന്റെ മാമൻ പറഞ്ഞേക്ക്, ആ ഇവിടെ നിക്കട്ടോ പോണ്ട, എന്നോട് ഇവിടെ ഇവിടെ നിക്കട്ടോ പോണ്ട. ഞാൻ വിചാ- ഞാനിങ്ങനെ ഒപ്പിട്ടാ മതി പോയാ മതി വെച്ചിട്ടാ, ഞാനേ ഒപ്പിട്ടാ മതി പോയാ മതി വെച്ചിട്ടാ. എന്റെ മുസ്താ ആരെ കുട്ടി ആരതാന്ന് ചോദിച്ചിനോടേ, മുസ്താഖിന്റെ മാമനാ. ആ മുസ്താഖിന്റെ മാമ അവിടെ നിക്കട്ടോ.
ആ അതെ, അപ്പൊ കുറച്ച് പറയണ്ട. ആ.
എന്താ മോനെ എന്തൊക്കെ കഥ.
എന്താ അപ്പൊ എന്താ ടീച്ചറിനോട് നല്ല രീതിയിൽ നേരെ പെരുമാറ്റണേ.
പിന്നെ ഇപ്പൊ ചോറ് കൊണ്ടുപോലില്ല? ഏ ആ ചോറ് കൊണ്ടുവരുന്നുണ്ടോ ചോദിച്ചപ്പോ ഞാൻ ആന്നും പറഞ്ഞു, ഓനും പറഞ്ഞു. ആ ഓൻ ആദ്യം ആന്ന് പറഞ്ഞു, അപ്പൊ പിന്നെ ഞാനും ആന്ന് പറഞ്ഞു. ഇവ എന്നെ പറ്റിച്ചിട്ടോ.
അതെ, മുസ്താഖിന്റെ ഒപ്പം പറഞ്ഞ കടഞ്ഞ മീറ്റിങ്ങിന്
എന്റെ മീറ്റിങ്ങിന് പോയോ?
ഞാൻ വിചാരിച്ചിരുന്നു ഓന്റെ ഉപ്പാനെ വിടുള്ളൂ. പിന്നെ
അപ്പഴേ
എന്റെ
പിന്നെ ഞാൻ പറയാ
മനസ്സിലാവുള്ളൂ.
മീറ്റിങ്ങിന് പോയോ?
പിന്നെ ഏ, പണ്ടത്തെ മാതിരിയൊന്നും അല്ല ഇപ്പൊ ചോറ്. ഏ നല്ല അടിപൊളി ചോറ്, ചൂടുള്ള ചോറാണ്.
അടുത്ത മീറ്റിംഗ് എന്റെ വാപ്പയെ പോവാ കേട്ടോ.
ആ മുടിയും അതളാളെ മുടിയും ഒക്കെ ഉണ്ടാവും.
അതൊന്നും ഓന് ഏ എടാ എന്താടാ അങ്ങ ഞങ്ങളൊക്കെ അങ്ങനെ വളർന്നതല്ലേ.
അടുത്ത മീറ്റിങ്ങിന് അവന്റെ വാപ്പച്ചിനെ പറഞ്ഞേക്കണം. ആ, അപ്പളുള്ളൂ
ആ നല്ലത്. ഉം.
ഇൻ- അടുത്ത മീറ്റിങ്ങിന് എന്റെ
അടിച്ച് പഠിപ്പിച്ചാ
ഉം.
കേട്ടോ, ഇന്ത്യക്ക് പോയോ?
ഉം.
ബുദ്ധിണ്ട്,
ഉം.
ബുദ്ധിയുണ്ട്, കളി കൂടുതലാ.
പഠിക്കാനുള്ള ബുദ്ധിണ്ട്. ആ പക്ഷെ പഠി
അതന്നെ.
ടീച്ചർ അന്നാന്നൊക്കെ പറഞ്ഞത്
ബുദ്ധിയുണ്ട്, പക്ഷെ ഉൾക്കൊള്ളാൻ വയ്ക്കൂലെന്നോ.
പഠിച്ചുണ്ടാക്കാനുള്ള ചിന്ത വേണേ.
സീറ്റ് ഇരിക്കൂല, നീച്ചടക്കും.
ഞാൻ പഠിച്ച് ഉയരണം, എട്ടിന്ന് ഒമ്പതിക്ക് എത്തണം, ഒമ്പതിന്ന് പത്തേക്ക് എത്തണം.
ആര്? പക്ഷെ ഓന്റെ ഓന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ അതങ്ങനല്ല, മറ്റേ ഇതില്ല, എന്താ പറയാ, പൊരിയലില്ല എന്ന് പറഞ്ഞു.
ഒക്കെ കണക്കാ.
അതിനൊരു ഭാഗ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു ടീച്ചർ. ഇനി ടീച്ചർ ടീച്ചറെ ഇപ്പൊ പൊക്കിയതാന്ന് അറിയില്ല കേട്ടോ.
ആ ക്ലാസ് ടീച്ചർമാരൊന്നും നോക്കി പറയും.
ആ, പിന്നെ
ഉം. അങ്ങനെയൊക്കെ പറഞ്ഞു. വേറെ ഇപ്പൊ എന്താ എഴുതാനൊക്കെ ഉണ്ട്. രണ്ട് ഒരു രണ്ട് പേജ് എഴുതാണ്ടോ എനിക്ക്. അത് എഴുതിക്കണോ ഓന് സോഷ്യല്?
അത് എഴുതും എഴുതുമ്പോ
വെറുതെ അല്ല, ഞാൻ വരുമ്പത്തിന് എഴുതി തീർക്കാൻ വിചാരിച്ചിട്ട് എഴുതാവോ ചിലപ്പോ.
പിന്നെ
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്താ മുസ്താക്കേ ഇങ്ങനെയൊക്കെ പ- ആര്
ഞാനൊക്കെ നല്ല കുട്ടിയാണ്, ഞാനൊക്കെ നല്ല കുട്ടിയാണ്.
സ്വയം പറയുക നല്ല കുട്ടിയാണെന്ന്? ഏ സംശയമുണ്ട്.
സംശയമുണ്ടോ? ഞാൻ മീറ്റിങ്ങിന് പോയോ?
ഉം, ആയിക്കോട്ടെ.
മീറ്റിംഗ് വന്നാ സ്കൂളിൽ പോകാനില്ലേ?
ബനിക്ക് എത്ര ബനിക്ക് എത്ര മാർക്ക് പത്തില്?
ഓന് ഫുള്ളാക്കാരം.
ഏ ഫുള്ളോ?
ഉം.
എടാ ഫുള്ള് മേടിക്കാൻ പറ്റൂല, ഫുള്ള് മേടിക്കാൻ പറ്റൂല.
ഒന്നിൽ ഫുള്ളായിരുന്നു. ഏ
ഫുള്ള് മേടിച്ചാലേ പൊട്ടന്മാരാക്കാര ലാസ്റ്റ്. അതറിയില്ല. ആവറേജ് ഒരു ഒമ്പത് എട്ട് ഏഴ്.
ഏ
ആ
ഞാൻ പറഞ്ഞ ഫുള്ള് മേടിച്ചു.
വേണ്ടട്ടാ.
എനിക്ക് മാത്സില്
മമ്മ മമ്മാക്ക് എത്രയെന്ന് വെച്ചോക്കാം മാർക്കൊക്കെ?
ഉമ്മമാക്ക് എത്ര മാർക്കായിരുന്നു?
എന്ത്?
എത്ര മാർക്കായിരുന്നു?
ഈച്ച മൂന്നും അഞ്ചും നാലും ഒന്നോക്കണ്ടായിരുന്നു.
ഒന്നൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? വെറു-
വലിയ പഠിപ്പൊന്നും ഉണ്ടായിരുന്നില്ല,
എനിക്ക് ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയില്ല.
ഇല്ലല്ലേ?
പഠിപ്പ് കുറവായിരുന്നു.
ഉം.
രണ്ട് മൂന്ന് നാല് കിട്ടി ആ ഡിറ്റേഷനിൽ.
എന്താ ഇവിടെ ചാറ്റിങ് നടക്കാണ് ഇപ്പോഴും.
ആനെ
ആ ആ ഇവിടെ എഴുതാൻ കുട്ടിയെ.
ആ ആ ആ ആ. ഏ, ഓ, കുട്ടി കുട്ടി- കുട്ടി ചാറ്റിങ് നടക്കാണ് ഇപ്പോഴും.
ഇൻസ്റ്റ
ചെക്ക്.
ഇൻസ്റ്റയിലെ വെറും ചാറ്റിങ് അവിടെ.
ആണ് ഇൻസ്റ്റ.
അപ്പൊ കുട്ടി എഴുതാനില്ലേ?
പെണ്ണുങ്ങളാ ആണുങ്ങളാ അറിയായിട്ട് ചോദിക്കാം,
ആ
ആ
ഒന്ന് കാണിച്ചു തരുമോ?
പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ.
എന്തായി എന്റെ അസുഖമൊക്കെ മാറിയോ?
ഉം.
എന്തായി?
കുഴപ്പമില്ല.
മൂന്ന് ദിവസം ഇഞ്ചക്ഷൻ വെച്ച്.
ഞാൻ റേസി ഇപ്പം അടുത്ത് കൂടിയിരിക്കണു.
നാല് ദിവസം.
നാല് ദിവസം.
കൃഷി
റൈസി പറഞ്ഞാൽ ആരാ? എന്ത് റൈസി ആൾക്കാർക്ക്? മാമന്റെ മോള് അങ്ങനെ പറയും.
ആ പിന്നെ മോളല്ലേ
മാമന്റെ മോളെ, ആ മാമന്റെ മോളെന്ന് മാത്രല്ല കേട്ടോ, അവരെ ഹസ്ബൻഡ് ഹസ്ബൻഡ് അഷ്റഫ് ഖാൻ എന്ന് പറയും.
ആങ്ങാണ്ട് മോള്
അഷ്റഫ് ഖാൻ എൻ്റെ അഭിപ്രായത്തിൽ അല്ലേ സ്റ്റാർട്ടിങ്ങിൽ എന്നൊക്കെ എത്ര ആ ആദ്യത്തെ പ്രൊഡ്യൂസറും അതുപോലെ ഭയങ്കര സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു അഷ്റഫ് ഖാൻ.
ആദ്യത്തെ പ്രൊഡ്യൂസർ.
ഏലംകുളം അവരെ വീട്.
പറഞ്ഞോളുണ്ടോ അടുക്കളയിൽ കയറി ഞങ്ങളൊന്ന് പറഞ്ഞോളൂ കേട്ടോ.
അന്നത്തെ കാലത്ത് സി ഡി ഒക്കെ ഇറക്കി മാഷാ അല്ലാ ഒരുപാട് നന്ദി പറഞ്ഞാൽ അറിയിക്കില്ല, ആ മനസ്സ് മതിയാവൂല.
അല്ല ചെറുതില്ല
അപ്പോൾ അവരെ ഇനാഗ്രേ അല്ല ഇനാഗ്രേഷൻ എന്ന് പറയുന്നത് മറ്റേ വീടിരിക്കലാണ്.
പറഞ്ഞോളൂ. അടുത്ത ഞാൻ പറഞ്ഞു പത്ത്
അപ്പോൾ അതാ പറയാം, രണ്ടും ഒന്ന് തന്നെയാണ്.
വീടിരിക്ക കൂടിയിരിക്കല്
നിങ്ങൾ പോവാ, ഇജ്ജ് പോണ്ടടാ.
ഓനക്ക്
ആരോട്? ഇജ്ജെന്തിനാ പോണപ്പോ? വെജാണോ?
തന്നെ കൊടുത്തിട്ടുണ്ടാവും.
മതിയോ? ചോറുണ്ടാവോ മക്കളെ? ഏ എല്ലാത്തിനും ഇവിടെ ഇറച്ചിയൊക്കെ ഉണ്ടോ?
മതി, ആരും തിന്നൂലേ. അതിന്റെ അടിയിൽ.
ഇല്ലേ? ആ ഓക്കെ.
എന്താ അത്?
ബീഫോ?
സോംബി
ഇജ്ജ് അര കിലോ എന്ന് പറഞ്ഞോണ്ടോ, അര കിലോ മേടിച്ചേക്കണേ. ഞാൻ
സോംബി സിനിമ സോംബി സിനിമ.
എനിക്ക് വെറും ചോറ് മതി. ആ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ റൂഹാണുമ്പോൾ കുറേ കാലത്തിന് ശേഷം പാടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ ഒന്ന് പാടിത്തരാം. തകരാതെ തളരാതെ ദുനിയാവിൽ തണലായി ഈ ഉമ്മാന്റെ നിഴലായി എന്നും ഞാനില്ലേ, ചെറുകുടിലിൻ പടവുകളിൽ മിഴിയിടരാതൊരു തിരിയായി എൻ വരവെന്നും കാക്കാൻ ഒരു നിഴലായി തുണയില്ലേ, നിറമഴയിൽ എരിവെയിലിൽ ഒരു കുടയായി ഞാനില്ലേ, ഒരു കരുതൽ കടലാകാൻ എന്നുപ്പ കൂട്ടുണ്ടേ, നിറരാവിൽ നിലവ് പൊഴിഞ്ഞതുപോലൊരു സ്നേഹം പകരുന്നേ, കളിച്ചിരിയിൽ കഥ പറയാൻ എൻ്റുമ്മ കൂട്ടുണ്ടേ, റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ട് മരിക്കണം, അല്ലെങ്കിൽ ഉമ്മാൻ്റെ കൂടെ മരിക്കണം, റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ട് മരിക്കണം, വിധിയുണ്ടേലുപ്പാൻ്റെ കൂടെ മടങ്ങണം.
കൊടുത്തുക്കണു അമ്മാരി
അപ്പൊ ഗൈസ് എന്താ പറയാ, അന്ന് പെങ്ങള് പോവും, പെങ്ങള് പോവാണ്. എന്താ പറയാ, വേറൊന്നും പറയാനില്ല. അളിയനെപ്പോഴും വരാ?
വരും.
അളിയൻ വരും. പക്ഷെ എനിക്ക് അർജന്റായിട്ട് സ്റ്റുഡിയോ പോകാണ്ട് രണ്ട് ക ആർക്കെങ്കിലും മക്കളെ ബർത്ത്ഡേ സോങ്സോ വിഷ സോങ്സോ ഒക്കെ ആർക്കെങ്കിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടിപൊളി നല്ല ക്വാളിറ്റിയിൽ ഞാൻ പാടിത്തരുന്നതാണ്, ഞങ്ങൾ പാടിത്തരുന്നതാണ് ഞങ്ങളെ ദിലൂസ് സ്റ്റുഡിയോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് ഞാൻ താഴെ വേണമെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ രണ്ട് സോങ് പാടാണ്ട്, രണ്ട് കട്ട് സോങ് പാടാണ്ട്. അപ്പോൾ ഞാൻ പോവും, ഇത് കുറച്ച് കഴിച്ചിട്ട് ഞാൻ പോവും. ഇതാ മുഷ്ഫി മുസ്താ, നിങ്ങൾ രണ്ടാളും പോവാ. നാളെ പോയാ പോരെ? നാളത്തെ മദ്രസ പോയിക്കോട്ടെ.
ഇവന് നാളെ പോവാ.
മദ്രസ പോവാ നാളെ.
ഇതെന്നോട് വയ്യോ?
എന്താ നടക്കുന്നാലോ? അപ്പൊ ഇജ്ജ് നിന്നോ, ഇജ്ജ് നിന്നോ, ഇജ്ജ് നിന്നേ.
വേണ്ടെന്നോട്
എന്താ നാളെ പോയി?
ഇയാൾ തന്നേ കുഴപ്പമില്ലപ്പാ.
എന്താ അന്റെ അല്ല, അന്നാരും കാത്തിക്കണ്ടോ അവിടെ? കാത്തിക്കണ്ടോ? ആരും കാത്തിക്കണ്ടോ? ഉം? ആരും കാത്തിക്കണ്ടോ?
വെയ്ക്കാവുന്നേ.
അവന്റെ ക്ലാസ്സിൽ മൊഞ്ചത്തി കുട്ടികളുണ്ട് കേട്ടോ, അല്ലേ? ഏ ഉണ്ടോ? അപ്പൊ ഓക്കെ, വേറെ ഒന്നും പറയാനില്ലല്ലോ. എന്താ എന്താ
കുട്ടികളോ?
ഇല്ല.
കുട്ടികളെന്താ വിളിക്കാ?
ജിൽഷ ജിൽഷ.
ജിൽഷാ. നമുക്ക് ജിൽഷാക്കാന്ന് വിളിക്കാത്ത ഈ പറഞ്ഞു കൊടുക്കണ്ടേ?
ഉസ്താദെ കളിച്ചെടുത്താ.
നമുക്ക് തലവേദന എത്ര? ഇന്ന് സ്കൂളിൽ നിന്നേ മീറ്റിംഗ് ഉണ്ടായില്ലേ? കേട്ട് കേട്ടിട്ട് തലവേദന എത്ര. ഓക്കെ ഗൈസ്,
കാണണ്ടേ?
ഇവിടെ
ആ മുഴുവൻ എടുത്ത് വെച്ചിട്ടില്ലേ?
ലൈറ്റ് കൊണ്ട് വേറെ നല്ല ലൈറ്റ് ഇല്ലേ അവിടെ?
മുഴുവൻ എടുത്ത് വെച്ചിട്ടില്ല.
മറ്റേ ലൈറ്റ് എന്താ അത്?
ഒക്കെ പോയി, അടിച്ചു പോയൊക്കെ. ആ
ആ ആ ആ ചെറിയ ലൈറ്റ് ഉണ്ട് ഇവിടെ.
അതല്ലേ?
ഉണ്ടേ, ഒക്കെ പോയി വന്നിട്ടുണ്ട്.
മറ്റേതോ?
അറിയില്ല.
എന്തറിയില്ലല്ലേ?
ഉം.
അല്ലേ, ചെറിയ ലൈറ്റ് ഉണ്ട്.
ഇതെവിടെ മുടുക?
അണ്ണാൻ
എണ്ണാന്ന് എഴുതി വെച്ചിരിക്കണേ. അത് കുട്ടികളതാണ്.
മുസ്താഖ് നാല് മണി കൊടുത്ത കാട്ടിങ്ങനെ കൊടുത്ത.
അപ്പൊ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുള്ള അടാര വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റ, ബൈ.